Hello, നമസ്കാരം എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. നമ്മളിപ്പോൾ കേൾക്കുന്നത് പാരിജാതം എന്ന കെ കെ സുധാകരൻ നോവലാണ്. 18-ാമത്തെ അധ്യായത്തിലേക്ക്. ടെലിഫോൺ ബെല്ലടിച്ചപ്പോൾ പ്രേമലത ബാത്റൂമിലായിരുന്നു. സിന്ധുമോളാണ് ഫോൺ എടുത്തത്. പ്രേമലത വന്നപ്പോഴേക്കും മോള് ഫോൺ വെച്ച് കഴിഞ്ഞിരിക്കുന്നു. ആരായിരുന്നു മോളെ? സുപ്രിയ സിൽക്ക് ഹൗസിൽ നിന്നാ മമ്മി പറഞ്ഞത്. പ്രേമലതയുടെ ഹൃദയം ഒന്ന് കുതിച്ചു. ജയപാലനായിരിക്കുമോ വിളിച്ചത്? സുപ്രിയയിൽ നിന്നും വേറെ ആര് വിളിക്കാനാണ്? പേര് പറഞ്ഞില്ലേ? ഇല്ല. മമ്മി ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ബാത്റൂമിലാണെന്ന്. അപ്പോൾ പറഞ്ഞു പിന്നെ വിളിച്ചോളാമെന്ന്. പെണ്ണുങ്ങളാരെങ്കിലും ആണോ വിളിച്ചത്? ഉറപ്പിക്കാൻ പ്രേമലത ചോദിച്ചു. അല്ല, അപ്പോൾ ജയപാലൻ തന്നെ ആയിരിക്കും. എത്ര നാളായി ജയനെ ഒന്ന് കണ്ടിട്ട്? രാധികയെ കല്യാണം കഴിച്ച ശേഷം ഒരിക്കലും അങ്ങോട്ട് വിളിച്ചപ്പോൾ പഴയ സ്നേഹം തുടരാൻ താല്പര്യമില്ലെന്നാണ് ജയൻ പറഞ്ഞത്. പിന്നെ വിളിച്ചിട്ടില്ല. അരുണ എന്നൊരു പെണ്ണിനെ രജിസ്റ്റർ മാരേജ് ചെയ്തുവെന്ന് ആരോ പറഞ്ഞറിഞ്ഞപ്പോൾ ശരിക്കും നിരാശ തോന്നി. പക്ഷേ ഇതാ ഇപ്പോൾ ഇനി അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കാം. പ്രേമലത വേഗം റിസീവർ എടുത്ത് സുപ്രിയ സിൽക്ക് ഹൗസിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. പുറത്തേക്ക് വിളിക്കാൻ പറ്റില്ലല്ലോ എന്ന് അപ്പോഴാണ് അവൾക്ക് ഓർമ്മ വന്നത്. കഴിഞ്ഞ മാസത്തെ ടെലിഫോൺ ബില്ലടയ്ക്കാത്ത കാരണം പുറത്തേക്ക് വിളിക്കാനുള്ള സൗകര്യം കട്ട് ചെയ്തിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള കോളുകളും സ്വീകരിക്കാനുള്ള സൗകര്യം നിർത്തലാക്കും. പണത്തിന് വല്ലാത്ത ഞെരുക്കാണിപ്പോൾ. മക്കളുടെ സ്കൂൾ ഫീസ് 2 മാസമായിട്ട് കുടിശ്ശികയാണ്. ഫീസ് അടച്ചില്ലെങ്കിൽ ഇനി കുട്ടികളെ സ്കൂളിലേക്ക് വിടണ്ട എന്ന് പ്രിൻസിപ്പള് കത്ത് കൊടുത്തയച്ചിരിക്കുന്നു. 2 ദിവസമായിട്ട് സിന്ധുവും അനൂപും സ്കൂളിൽ പോകുന്നില്ല. 1-ാം തീയതിക്ക് ശേഷം പത്രക്കാരൻ പത്രമിടുന്നില്ല. ഇന്നലെ മുതൽ പാൽക്കാരനും വരുന്നില്ല. കൊടുക്കാനുള്ള പണം കൊടുക്കാതെ ഇനി അവരെ പ്രതീക്ഷിക്കണ്ട. പലചരക്ക് കച്ചവടക്കാരൻ വലിയ നിർബന്ധം പിടിക്കാത്തതുകൊണ്ട് ആഹാരത്തിന് ഇതുവരെ ബുദ്ധിമുട്ട് വന്നിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷേ 1-2 തവണ അയാൾ ഫോൺ ചെയ്തിരുന്നു. അർത്ഥം വെച്ച് ഓരോ സംസാരങ്ങൾ. മനസ്സിലായില്ല എന്ന് എത്ര നാൾ നടിക്കും. പഴയ കോമിക്സ് ബുക്കുകളുമായിട്ട് സിന്ധുവും അനൂപും ഇരിക്കുന്നത് കണ്ടുകൊണ്ടാണ് പ്രേമലത കിച്ചണിലേക്ക് പോകാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഫോൺ വീണ്ടും ശബ്ദിച്ചത്. പ്രേമലത വേഗം ചെന്ന് റിസീവർ എടുത്തു. ഹലോ ഹലോ, പ്രേമലതയല്ലേ? കനത്ത ഒരു പുരുഷസ്വരം ചോദിച്ചു. അതെ, ഞാൻ ഉണ്ണിത്താനാണ്. ഓർമ്മയുണ്ടോ സുപ്രിയ സിൽക്ക് ഹൗസിലെ? ജയപാലൻ്റെ മാനേജറെ പരിചയപ്പെട്ടിട്ടുണ്ട്. സുപ്രിയയിൽ ചെല്ലുമ്പോൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടൊന്ന് വിളിക്കുന്നത്. ഓർമ്മയുണ്ട്. എന്താണ് അങ്കിളെ വിശേഷിച്ച്? ജയൻ്റെ ചെറിയമ്മ പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വിളിക്കുന്നതേ. പ്രേമയുടെ ഒരു സഹായം വേണം, അതിനാണ്. എന്ത് സഹായമാണ്? ഒരു പക്ഷേ പറയാൻ പാടില്ലാത്തതായിരിക്കും ഞാൻ പ്രേമലതയോട് പറയാൻ പോകുന്നത്. ചെയ്യാൻ പാടില്ലാത്തതായിരിക്കും ചെയ്യാൻ ആവശ്യപ്പെടാൻ പോകുന്നത്. അംഗീകരിക്കാൻ പറ്റാത്തതാണെങ്കിൽ ദയവായിട്ട് പ്രേമ മറന്നു കളയണം. അവൾക്ക് ഉത്കണ്ഠയേറി. കാര്യം പറ അങ്കിളെ. മുമ്പ് പ്രേമലതയുമായിട്ട് ജയനുണ്ടായ അടുപ്പത്തെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം.
ലളിതാബായിക്ക് അക്കാര്യം അറിയാം. പ്രേമ അറിഞ്ഞില്ലേ, അവനിപ്പോൾ ഏതോ ഒരുത്തിയെ ഭാര്യയാണെന്ന് പറഞ്ഞ് കൃഷ്ണകൃപയിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുകയാണ്. ആരോ പറയുന്നത് കേട്ടു. ലളിതാബായിയുടെ സമ്മതം കൂടാതെയാണ് അവനങ്ങനെ ചെയ്തതെന്ന്. തന്നിഷ്ടപ്രകാരമാണ് അവനിപ്പോൾ. അങ്ങനെയാണ് അവനെല്ലാം ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ പ്രേമയ്ക്ക് മാത്രമല്ല അവനെ നഷ്ടപ്പെട്ടിരിക്കുന്നത്, ഞങ്ങൾക്കും കൂടിയാണ്. പ്രേമലത ഒന്നും മിണ്ടിയില്ല. അയാൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് അവൾക്ക് ഊഹിക്കാൻ പോലും കഴിഞ്ഞില്ല. അവനെ നമുക്ക് ഏത് മാർഗത്തിലൂടെ ആയാലും വേണ്ടില്ല, വീണ്ടെടുക്കണം. പ്രേമ വിചാരിച്ചാൽ അത് സാധിക്കും. ഞാനോ? ആശ്ചര്യത്തോടെ അവൾ ചോദിച്ചു. അതെ, പ്രേമ വിചാരിച്ചാൽ അവനെ അവളിൽ നിന്നും അടർത്തിയെടുക്കാം. അക്കാര്യത്തിൽ ഞങ്ങളുടെ സകല സപ്പോർട്ടും പ്രേമയ്ക്ക് പ്രതീക്ഷിക്കാം. എനിക്ക് സംശയമാണ് അങ്കിളെ, ജയനിപ്പോൾ പഴയ ജയനല്ല, ഒരുപാട് മാറിയിരിക്കുന്നു. ഇല്ല, ഒക്കെ പ്രേമയുടെ തോന്നലാണ്. പ്രേമ സ്വയം ഒഴിഞ്ഞു നിൽക്കുന്നതുകൊണ്ടാണ് അവനിപ്പോൾ സ്നേഹം കൂടാൻ വരാത്തത്. എങ്ങനെയെങ്കിലും അവനെ വീണ്ടെടുക്കണം. അവനെയും അവളെയും അവരിൽ നിന്നും തെറ്റിക്കണം. പ്രേമയ്ക്കത് സാധിക്കും. എന്തോ എനിക്ക് വിശ്വാസമില്ല. നടക്കും പ്രേമേ, ഒന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ ഒരു തെറ്റുമില്ലല്ലോ. അവളെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ സാധിച്ചാൽ നമ്മൾ ജയിച്ചു. അവൾ ജയനെ വലവീശി പിടിച്ചതാ. അവൻ്റെ സ്വത്തിലാണ് അവളുടെ കണ്ണ്. ഞാനെന്ത് ചെയ്യണമെന്നാണ് അങ്കിൾ പറയുന്നത്? അവർക്കിടയിലേക്ക് കയറി ചെല്ലണം. വേണ്ടി വന്നാൽ ഇത്തിരി വളഞ്ഞ വഴി സ്വീകരിക്കണം. ഒക്കെ ജയൻ്റെ നന്മയ്ക്കാണെന്ന് വിചാരിച്ചാൽ മതി. അതുകൊണ്ട് ഒട്ടും മടിക്കാതെ ഇന്ന് തന്നെ കൃഷ്ണകൃപയിലേക്ക് ഫോൺ ചെയ്യണം. പക്ഷേ ബില്ലടയ്ക്കാത്ത കാരണം എൻ്റെ ഫോൺ കട്ട് ചെയ്തിരിക്കുകയാണേ, ജാള്യതയോടെ അവൾ പറഞ്ഞു. അത് സാരമില്ല, ഞാൻ വേണ്ടത് ചെയ്യാം. ജയനെ തിരിച്ചു പിടിക്കാൻ പ്രേമ ഞങ്ങളെ സഹായിക്കാമോ? ആ ഓർമ്മയിൽ പ്രേമലതയുടെ മനസ്സൊന്ന് തുടിച്ചു. ജയനെ തിരിച്ചു കിട്ടുക, ജയൻ്റെ സ്നേഹം, ജയൻ്റെ സാമീപ്യം, എന്നെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യാം, അത് മതി. അയാൾ ഫോൺ വെച്ചു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു കാറ് ഗേറ്റിന് വെളിയിൽ വന്നു. കാറിൽ നിന്നും അപരിചിതനായ ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങിയത് അയാൾ വീട്ടിലേക്ക് കയറി വന്നു. പ്രേമലത എന്ന് പറയുന്ന ആൾ? അയാൾ ചോദിച്ചു. ഞാനാണ്. എവിടുന്നാ മനസ്സിലായില്ലല്ലോ? സുപ്രിയ സിൽക്ക് ഹൗസിലെ ലളിതാബായി പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഇവിടെ തരാൻ പറഞ്ഞു. കയ്യിലിരുന്ന നീണ്ട കവർ നീട്ടിക്കൊണ്ട് അയാൾ പറഞ്ഞു. പ്രേമലത അത് വാങ്ങി. സീൽ ചെയ്ത ഒരു തടിച്ച കവറായിരുന്നത്. ടെലിഫോൺ ബില്ല് വാങ്ങിക്കൊണ്ടെല്ലാം പറഞ്ഞു. അവളകത്ത് നിന്ന് ടെലിഫോൺ ബില്ല് എടുത്തുകൊണ്ടുവന്ന് കൊടുത്തു. അയാളത് വാങ്ങിക്കൊണ്ടുപോയി. പ്രേമലത കവറ് പൊട്ടിച്ചു നോക്കി. 100-ൻ്റെ ഒരു കെട്ട് നോട്ടുകളായിരുന്നു അത്. 10,000 രൂപ. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉണ്ണിത്താൻ വീണ്ടും വിളിച്ചു. ഫോൺ ബില്ല് അടച്ചിട്ടുണ്ട്, ഇനി പ്രേമയ്ക്ക് ആരെ വേണമെങ്കിലും വിളിക്കാം. സിൽക്ക് ഹൗസിലേക്ക് പോകാൻ രാവിലെ ഡ്രസ്സ് ചെയ്യുകയായിരുന്നു ജയപാലൻ. ഇന്നുച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഞാൻ വരില്ല, അയാൾ പറഞ്ഞു. അതെന്താ? അരുണ ചോദിച്ചു. ഇന്ന് ലഞ്ചിന് ഒരാൾ ക്ഷണിച്ചിട്ടുണ്ട്. ആര്? എനിക്ക് തോമസ് എന്നൊരു ഫ്രണ്ടുണ്ട്, അവൻ്റെ കുഞ്ഞിൻ്റെ മാമോദീസയെന്ന്.
വെറും ലഞ്ച് മാത്രമേ ഉള്ളൂ? ചിരിയോടെ അവൾ ചോദിച്ചു. അല്ല, വേറെ ചിലതും കാണും. പക്ഷെ ഞാൻ ഉപയോഗിക്കില്ല. കടയിലേക്ക് പോകേണ്ടതല്ലേ. ബിസിനസ് വേറെ, നേരം പോക്ക് വേറെ. അപ്പോൾ അച്ഛൻ ആരാണ് ചോറ് കൊണ്ടുപോകുന്നത്? യൂസഫിനെ വിടാം. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരുമ്പോൾ ജയപാലനാണ് അച്ഛനുള്ള ചോറ് ടിഫിൻ കാരിയറിൽ ആശുപത്രിയിൽ എത്തിക്കുന്നത്. ജയപാലൻ പോയി. അടുക്കളയിലെ തിരക്കിലായിരുന്നു അരുണ. അത് കാരണം സമയം പോയത് അറിഞ്ഞില്ല. മസാലക്കൂട്ട് പുരട്ടിയ മീൻ കഷ്ണങ്ങൾ പൊരിക്കാൻ ഫ്രൈ പാനിലിട്ടപ്പോഴാണ് ഫോൺ ശബ്ദിച്ചത്. സ്റ്റൗവിലെ ജാല കുറച്ച് വെച്ചിട്ട് അവൾ ചെന്ന് റിസീവർ എടുത്തു. ഹലോ, കൃഷ്ണകൃപയല്ലേ? ഒരു സ്ത്രീസ്വരം ചോദിച്ചു. അതെ, ജയപാലനൊന്ന് വേണമല്ലോ. ഇത്തിരി അധികാരത്തോടെയുള്ള ആ വാക്കുകൾ എന്തുകൊണ്ടോ അവൾക്കിഷ്ടപ്പെട്ടില്ല. ആരാണ് വിളിക്കുന്നത്? ആരാണെന്ന് അറിഞ്ഞാലേ ജയനെ കിട്ടുകയുള്ളൂ. അതെ, ജയൻ്റെ ഒരു ഫ്രണ്ടാണ്. പ്രേമലത എന്നാണ് പേര്. ഇത്രയും അറിഞ്ഞാൽ മതിയോ? പരിഹാസം വഴിയുന്ന സ്വരമായിരുന്നു അത്. പോരാ, എങ്ങനെയുള്ള ഫ്രണ്ടാണെന്ന് കൂടി അറിയണം. നിങ്ങളെത്ര മാനേഴ്സ് ഇല്ലാത്ത സ്ത്രീയാണെന്ന് അറിഞ്ഞില്ല. ജയനെ എവിടുന്നോ ഒരുത്തിയെ പിടിച്ചുകൊണ്ടുവന്ന് കൂടെ താമസിപ്പിച്ചിരിക്കുകയാണെന്ന് കേട്ടത് സത്യമാണെന്നിപ്പോൾ ബോധ്യമായി. നിങ്ങൾ അല്പം കൂടി മര്യാദയ്ക്ക് സംസാരിക്കണം. ജയപാലൻ്റെ ഭാര്യയാണ് ഞാൻ. ഭർത്താവിൻ്റെ സ്നേഹിതയാണെന്ന് അവകാശപ്പെട്ട ഒരു സ്ത്രീ പരിചയപ്പെടുമ്പോൾ എങ്ങനെയുള്ള ബന്ധമാണെന്ന് എനിക്കറിഞ്ഞേ തീരൂ. നിർബന്ധമാണെങ്കിൽ പറയാം. നിങ്ങളെ ജയൻ കൊണ്ടുവരുന്നതിന് മുമ്പേ തുടങ്ങിയതാണ് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ്. എന്നെ കല്യാണം കഴിക്കും മുമ്പ് പല തേവിടിശികളും ജയനുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഞാനതൊന്നും കാര്യമാക്കുന്നില്ല. ഇന്ന് ജയൻ വേറൊരു പെണ്ണിൻ്റെയും പിന്നാലെ പോവുകയില്ല. പ്രേമലത ഒന്ന് ചിരിച്ചു. ഇന്നുച്ചയ്ക്ക് ജയൻ ഊണ് കഴിക്കുന്നത് എൻ്റെ വീട്ടിൽ നിന്നാണ്. എന്താ സംശയമുണ്ടോ? ഒരു നിമിഷത്തേക്ക് അരുണ ഒന്ന് പതറി. തോമസ് എന്നൊരു കൂട്ടുകാരൻ്റെ കുഞ്ഞിൻ്റെ മാമോദിസയാണെന്ന് ഉച്ചയ്ക്ക് അങ്ങോട്ട് പോകുമെന്നാണല്ലോ ജയപാലൻ പറഞ്ഞത്. എന്നിട്ടിപ്പോൾ ഇക്കാര്യം എന്നോട് പറയാനാണോ നിങ്ങളിപ്പോൾ വിളിച്ചത്? കോപമടക്കി അരുണ ചോദിച്ചു. അല്ല, 12 ആകുമ്പോൾ എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. അക്കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കാൻ സിൽക്ക് ഹൗസിലേക്ക് വിളിച്ചപ്പോൾ ജയൻ അവിടെ ഇല്ല. അപ്പോൾ വെറുതെ വീട്ടിലേക്കൊന്ന് വിളിച്ചെന്നേ ഉള്ളൂ. ചിലപ്പോൾ ജയൻ എൻ്റെ വീട്ടിലേക്ക് വരാൻ കാറിലായിരിക്കും. പ്രേമലത പെട്ടെന്ന് ഫോൺ വെച്ചു. ആരാണ് ഈ പ്രേമലത? അരുണയ്ക്ക് മനസ്സിലായില്ല. 12:30 ആയപ്പോൾ മേനോന് ചോറ് കൊണ്ടുപോകാൻ യൂസഫ് വന്നു. ജയപാലൻ സുപ്രിയയിലുണ്ടോ? അരുണ ചോദിച്ചു. ഇല്ല, പുറത്തെവിടെ പോയിരിക്കുകയാണ്. എവിടെയാണെന്നറിയില്ലേ? ഒന്നും പറഞ്ഞില്ല. സാധാരണ യൂസഫാണ് ജയപാലൻ്റെ കാർ ഓടിക്കുന്നത്. എവിടെ പോണെങ്കിലും യൂസഫാണ് കൊണ്ടുപോകുന്നത്. യൂസഫിനെ ഒഴിവാക്കാനല്ലേ ചോറ് കൊണ്ടുപോകാൻ ഇപ്പോൾ പറഞ്ഞു വിട്ടത്? തോമസ് എന്നൊരു കൂട്ടുകാരനുണ്ടോ ജയപാലന്? ഉണ്ട്. പ്രേമലത എന്നൊരു കൂട്ടുകാരിയോ? അയാളൊന്ന് പരുങ്ങി. തുറന്നു പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. ചിലതൊക്കെ അറിഞ്ഞിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അവൾ എവിടെയാണ് താമസിക്കുന്നത്? ടൗണിൽ തന്നെയാണ്. എന്തോരം പ്രായം? 30 വയസ്സിൽ കൂടുതൽ കാണും. കല്യാണം കഴിഞ്ഞതാണോ? അതെ, 3-4 കൊല്ലം മുമ്പ് ഭർത്താവ് മരിച്ചുപോയി. കുട്ടികൾ രണ്ടുപേരുണ്ട്. വേറെ ആരൊക്കെയുണ്ട് വീട്ടിൽ? ആരുമില്ല. അമ്മയും മക്കളും മാത്രമാണോ? അതെ. അത് നല്ല സൗകര്യമായി, എപ്പോൾ വേണമെങ്കിലും വരാൻ പോകാം.
ചോറ് വിളമ്പി അരുണ യൂസഫിൻ്റെ കയ്യിൽ കൊടുത്തയച്ചു. അവൾ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചില്ല, വിശപ്പില്ലായിരുന്നു. ജയബാലൻ തന്നെ വഞ്ചിക്കുവോ? വിശ്വസിക്കാൻ വയ്യ. അവർ തമ്മിലുള്ള ബന്ധം സുദൃഢമായിരുന്നെങ്കിൽ കല്യാണം കഴിഞ്ഞും അത് തുടരാനാണ് സാധ്യത. ഭർത്താവ് മരിച്ചവളാണേ, വേറെ ആരാണ് അവൾക്കൊരാശ്രയം? നേരിട്ട് ചോദിച്ചാൽ ജയബാലൻ സത്യം പറയോ? അങ്ങനൊരു ബന്ധമുണ്ടെങ്കിൽ അത് മറച്ചു വെക്കുകയല്ലേ ചെയ്യുള്ളൂ. അന്ന് പതിവ് പോലെ സുപ്രിയ സിൽക്ക് ഹൗസ് പൂട്ടിക്കഴിഞ്ഞാണ് ജയബാലൻ വന്നത്. മണി 8:30. അരുണ ചെന്ന് വാതിൽ തുറന്നു കൊടുത്തു. പതിവില്ലാത്ത വിധം ആഹ്ലാദവാനാണ് അയാളെന്ന് അവൾക്ക് തോന്നി. കുഞ്ചു എവിടെ? ജയബാലൻ ചോദിച്ചു. ഉറങ്ങി. ഇത്ര നേരത്തെയോ? അവളൊന്നും മിണ്ടിയില്ല. അപ്പോഴാണ് അവളുടെ മുഖത്തെ പ്രസാദമില്ലായ്മ അവൾ ശ്രദ്ധിച്ചത്. എന്താ സുഖമല്ലേ? സുഖക്കുറവൊന്നുമില്ല. ആ മറുപടി അസാധാരണമായിട്ടാണ് അയാൾക്ക് തോന്നിയത്. പിന്നെന്തൊരു സന്തോഷമില്ലാത്ത പോലെ. വസ്ത്രം മാറാനായി ജയബാലൻ അകത്തേക്ക് ചെന്നു. എന്താണ് ചെയ്യേണ്ടത് ചിന്തിച്ചിട്ട് അരുണയ്ക്ക് ഒരു പോംവഴിയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. സംശയങ്ങൾ വെറുതെ മനസ്സിൽ വെച്ച് നീട്ടുന്നതിന് പകരം ജയബാലനോട് നേരിട്ട് ചോദിക്കുന്നതല്ലേ നല്ലത്. എന്താണ് ജയബാലന് പറയാനുള്ളതെന്ന് അറിയാമല്ലോ. എന്തായാലും അത്താഴം കഴിഞ്ഞിട്ട് മതി. സംസാരിച്ച് തെറ്റി രണ്ടുപേരും പട്ടിണി കിടക്കേണ്ട സ്ഥിതി വരണ്ട. ബിസിനസ് സംബന്ധിച്ചുള്ള പല ടെൻഷനുമായിട്ടായിരിക്കും ജയബാലൻ വന്നിട്ടുള്ളത്. ഉടൻ തന്നെ തൻ്റെ വക ചോദ്യം ചെയ്യൽ വേണ്ട. സമാധാനമായിട്ട് സംഗതി അവതരിപ്പിക്കാം. ജയബാലൻ കുളി കഴിഞ്ഞ് വന്നപ്പോൾ അരുണ ഭക്ഷണം വിളമ്പി. അവൾ അധികമൊന്നും സംസാരിച്ചില്ല. അയാൾ എന്തൊക്കെയോ ചോദിച്ചതിന് ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞതേ ഉള്ളൂ. പ്രേമലതയുമായി ഒരു ബന്ധമില്ലെന്ന് ജയബാലൻ പറഞ്ഞേക്കാം. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാണല്ലോ പ്രമാണം. ശീലിച്ച കാര്യങ്ങൾ പെട്ടെന്നങ്ങ് ഉപേക്ഷിക്കാൻ പറ്റുമോ? മദ്യപാനിയായ ഒരാൾ നിർബന്ധങ്ങൾക്കും സാഹചര്യങ്ങൾക്കും വഴങ്ങി ചിലപ്പോൾ കുടി നിർത്തിയെന്ന് വരാം. പക്ഷേ ചെറിയൊരു പ്രലോഭനം മാത്രം മതിയാകും അയാൾ വീണ്ടും മുഴുകുടിയനാകാൻ. പ്രേമലത പ്രലോഭിപ്പിച്ചപ്പോൾ ജയബാലൻ വീണ്ടും വഴങ്ങിക്കാണുമോ? കിടപ്പുമുറിയിലെത്തിയപ്പോൾ കുഞ്ചു നല്ല ഉറക്കം. ജയബാലൻ ഒരു സിഗരറ്റ് എടുത്ത് തീ പിടിപ്പിച്ചു. ലഞ്ചിന് എന്തൊക്കെയായിരുന്നു വിഭവങ്ങൾ? സാധാരണ മട്ടിൽ അരുണ ചോദിച്ചു. ഫ്രൈഡ് ചിക്കനും പിന്നെ അനുസാരികളും. വേണ്ടവർക്കൊക്കെ ലിക്കറുണ്ടായിരുന്നു. ഞാനത് ഒഴിവാക്കി ഐസ്ക്രീം കഴിച്ചു. ആരാണ് വിളമ്പിത്തന്നത്? കാറ്ററിംഗ് സർവീസുകാരാണ് ഫുഡ് സെർവ് ചെയ്തത്. അതോ വളയിട്ട കൈകളോ? തമാശ മട്ടിലാണ് അവളത് ചോദിച്ചെങ്കിലും അറിയാതെ ഇത്തിരി ഗൗരവം അതിൽ കലർന്നുപോയി. ജയബാലൻ അവളെ ഒന്ന് നോക്കി. അവൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചതെന്ന് അയാൾക്ക് മനസ്സിലായില്ല. എന്തോ അർത്ഥം വെച്ചാണല്ലോ അരുണ അങ്ങനെ ചോദിച്ചത്. അതെ, തെളിച്ചു പറയൂ. അതിനു മുമ്പ് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ആരാണ് ഈ പ്രേമലത? എന്തു മറുപടി പറയണം എന്നറിയാതെ ജയബാലൻ ഒന്ന് പകച്ചു. അരുണ എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ട്. എങ്ങനെ? എത്രമാത്രം? എനിക്ക് മുമ്പ് പരിചയമുണ്ടായിരുന്ന സ്ത്രീയാണ്. ഭർത്താവ് മരിച്ചവൾ, ചെറുപ്പക്കാരി, രണ്ട് കുട്ടികളുടെ അമ്മ, വീട്ടിൽ വേറെ ആരും ഇല്ലാത്തവർ എന്നൊക്കെ കൂടി പറഞ്ഞല്ലേ ഉത്തരം പൂർണ്ണമാവുള്ളൂ. അരുണ ഈ പറഞ്ഞതൊക്കെ ശരിയാണ്. ഇപ്പോൾ ഇതൊക്കെ ചോദിക്കാൻ കാരണം എന്താണ്? അവൾ ഉച്ചയ്ക്ക് മുമ്പ് ഇവിടെ ഫോൺ ചെയ്തിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് അവളുടെ വീട്ടിലാണ് ലഞ്ച് എന്ന കാര്യം ഓർമ്മിപ്പിക്കാൻ.
ആ വിളിയിൽ എന്തോ ദുരുദ്ദേശമുണ്ടല്ലോ. രാധികയെ കല്യാണം കഴിച്ച ശേഷം ഞാൻ അവളെ കണ്ടിട്ടില്ല. അതായത് ഇപ്പോൾ 1.5 കൊല്ലത്തിലേറെ. നിങ്ങൾ തമ്മിൽ ഇപ്പോഴും സുദൃഢമായ ബന്ധമുണ്ടെന്ന മട്ടിലാണ് അവളെ സംസാരിച്ചത്. എന്നെ പരിഹസിച്ചു. ജയബാലൻ ഒന്ന് ചിരിച്ചു. അപ്പം എൻ്റെ ഊഹം തെറ്റിയില്ല. ഇപ്പോൾ വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നിൻ്റെ മനസ്സിലെന്തോ കരട് വീണിട്ടുണ്ടെന്ന്. മുഖം കണ്ടാലറിയാലോ. അരുണ മിണ്ടിയില്ല. അവള് അയാളുടെ മുഖത്തേക്ക് നോക്കി നിശബ്ദയായി ഇരുന്നതേയുള്ളൂ. രാധികയെ വിവാഹം ചെയ്ത അന്ന് ആ പഴയ രീതി ഞാൻ ഉപേക്ഷിച്ചു. രാധികയോട് ഞാൻ വിശ്വസ്തത പുലർത്തി. അവളെന്നെ വഞ്ചിക്കുകയായിരുന്നെങ്കിലും അവളെന്നെ ഉപേക്ഷിച്ചു പോയെങ്കിലും ഞാൻ പിന്നെ വഴിതെറ്റിയില്ല. അരുണേ, ഞാൻ നിൻ്റെ കഴുത്തിൽ താലി ചാർത്തിയ ആ താലിയാണ് സത്യം. എനിക്ക് നീയല്ലാതെ വേറൊരു പെണ്ണുമായിട്ട് ബന്ധമില്ല. അരുണ അയാളുടെ കയ്യിലൊന്ന് തൊട്ടു. അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ജയപാലൻ പറഞ്ഞത് എനിക്ക് വിശ്വാസമായി. ക്ഷമിക്കുക, ഞാൻ അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ലായിരുന്നു. സ്വന്തം ഭർത്താവിൽ അവകാശം സ്ഥാപിക്കാൻ മറ്റൊരു പെണ്ണ് വന്നാലേ ഏതെങ്കിലും ഭാര്യ സഹിക്കുമോ ജയപാല? ഞാനൊരു സ്ത്രീയല്ലേ. അയാൾ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാതെ എന്നോട് നേരിട്ട് ചോദിച്ചത് നന്നായി. അതുകൊണ്ടിപ്പോൾ മനസ്സിന് ആശ്വാസമായല്ലോ, അയാൾ പറഞ്ഞു. പെട്ടെന്ന് കുഞ്ചു ഉണർന്ന് കരഞ്ഞു. അവന് വിശക്കുന്നുണ്ടായിരിക്കും. ഞാൻ പോയി കുറച്ച് പാലെടുത്തു കൊണ്ടുവരാം. അരുണ എഴുന്നേറ്റു. ജയപാലൻ മറ്റൊരു സിഗരറ്റ് എടുത്ത് കത്തിച്ചു. അപ്പോഴാണ് കിടപ്പുമുറിയിൽ ഫോൺ ശബ്ദിച്ചത്. ഹലോ. റിസീവർ എടുത്തതും അയാൾ പറഞ്ഞു, ഞാൻ പ്രേമലതയാണ്. ഉറങ്ങിയില്ലല്ലേ? അരുണയുടെ സംശയം തീർക്കാൻ കുറേ നുണകൾ പറയേണ്ടി വരുമെന്ന് എനിക്കറിയാം. കൊതിപ്പിക്കുന്ന ഒരു ചിരിയോടെ അവൾ പറഞ്ഞു. അരുണ വരുന്നുണ്ടോ എന്ന് ജയപാലൻ തലതിരിച്ചു നോക്കി. അധ്യായം 41. പതിഞ്ഞ സ്വരത്തിൽ വികാരവായ്പോടെ പ്രേമലത ഫോണിലൂടെ സംസാരിച്ചത്. ഞാനീ നേരത്തെ വിളിച്ചത് ജയന് ബുദ്ധിമുട്ടായി കാണുമെന്ന് എനിക്കറിയാം. സോറി. കാര്യം എന്താണെന്ന് വെച്ചാൽ പറയൂ. ജയപാലൻ അക്ഷമനായി. ആരെയാണ് ഇത്ര ഭയക്കുന്നത്? ഭാര്യയോ? അയാളെ പ്രകോപിപ്പിക്കാനായി അവൾ ചോദിച്ചു. എനിക്ക് ആരെയും ഭയമില്ല. ഈ ഫോൺ കോളിൻ്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് ഈ നേരത്തെ ഇപ്പോൾ? അതാണ് ഞാനും പറഞ്ഞു വരുന്നത്. അനൂപും സിന്ധുവും ഉറങ്ങിക്കഴിഞ്ഞു. ഉറക്കം വരാതെ ഞാനിവിടെ തനിച്ചു. യൗവനം കത്തി നിൽക്കുന്ന ഒരു സ്ത്രീയുടെ മോഹങ്ങളെക്കുറിച്ചും ആഗ്രഹങ്ങളെക്കുറിച്ചും ഞാൻ പറയാതെ തന്നെ ജയന് ഊഹിക്കാൻ കഴിയില്ലേ? പണ്ടായിരുന്നെങ്കിൽ ഇങ്ങോട്ട് വരൂ ജയപാലൻ എന്ന് ഫോണെടുത്ത് പറയായിരുന്നു എനിക്ക്. ജയൻ ഓടി വന്നേനെ. പക്ഷെ ഇപ്പോൾ അതല്ലല്ലോ സ്ഥിതി. Stop it. നേരത്തെ അരുണയെ വിളിച്ച ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു. എന്തിനാണ് ഞാൻ പ്രേമയുടെ വീട്ടിൽ നിന്നാണ് ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നതെന്ന് നുണ പറഞ്ഞത്? അരിശത്തോടെ അയാൾ ചോദിച്ചു. അതോ, അത് സത്യം പറയാ ജയപാൽ, നിന്റെ ഭാര്യയോടുള്ള അസൂയ കൊണ്ടാണ്. അവളുടെ മനസ്സൊന്ന് വേദനിക്കാനാണ്. അവളില്ലായിരുന്നെങ്കിൽ ഇപ്പം നീ എൻ്റേതാകുമായിരുന്നില്ലേ? പ്രേമലത നഷ്ടബോധത്തോടെ പറഞ്ഞു.
നമ്മൾ തമ്മിലേ ഇനി ഇത്തരത്തിലുള്ള ഒരു ബന്ധമില്ല. എന്നെ ഇനി ആവശ്യമില്ലാതെ ഇങ്ങനെ വിളിക്കരുത്, കർശന സ്വരത്തിൽ ജയബാലൻ പറഞ്ഞു. ആവശ്യം ഉണ്ടായിട്ടല്ലേ വിളിച്ചത് ജയബാലൻ? നമുക്കൊരു ഒത്തുതീർപ്പാകാം. നിനക്ക് യാതൊരു കുഴപ്പവും വരാത്തൊരു കോംപ്രമൈസ്. എന്താണ്? പഴയതുപോലെ നമ്മൾ വീണ്ടും സ്നേഹം തുടരുന്നു. നിനക്ക് എപ്പോൾ വേണമെങ്കിലും എൻ്റെ അടുത്ത് വരാം. പതിന്മടങ്ങ് സ്നേഹം ഞാൻ നിനക്ക് തരാം. ഇക്കാര്യം നിൻ്റെ ഭാര്യ അറിയാതിരുന്നാൽ മതിയല്ലോ, സ്നേഹപാരവേശ്യത്തോടെ പ്രേമലത പറഞ്ഞു. ഇല്ല പ്രേമേ, ഇനി ഒന്നിനും എന്നെ കിട്ടുകയില്ല. അവൾ എന്തെങ്കിലും മറുപടി പറയും മുമ്പ് ജയബാലൻ റിസീവർ താഴെ വെച്ചു. അപ്പോഴാണ് കുഞ്ചുവിന് പാലുമായിട്ട് അരുണ വന്നത്. അയാൾക്ക് ആശ്വാസമാണ് അനുഭവപ്പെട്ടത്. അരുണയുടെ മുമ്പിൽ വെച്ചൊന്നും സംസാരിക്കേണ്ടി വന്നില്ലല്ലോ. ആരാണ് വിളിച്ചത്? പാൽക്കുപ്പിയുടെ നിപ്പിള് കുഞ്ചുവിൻ്റെ ചുണ്ടുകൾക്കിടയിൽ തിരികെ വെച്ച് അരുണ ചോദിച്ചു. ജയബാലൻ ഒന്ന് മടിച്ച്, സത്യം പറയണോ? പ്രേമലതയാണെന്ന് പറഞ്ഞാൽ അരുണയ്ക്ക് സംശയം തോന്നിയാലോ? മറച്ചു വെക്കുന്നതല്ലേ അപകടം. ഒരു കള്ളം പറഞ്ഞാൽ അത് സത്യമാണെന്ന് സ്ഥാപിക്കാൻ ഒരുപാട് കള്ളങ്ങൾ പറയേണ്ടി വരും. പ്രേമലത. അരുണ തല ചെരിച്ച് അയാളെ ഒന്ന് നോക്കി. അവളുടെ മുഖത്തെ പ്രസാദഭാവം പെട്ടെന്ന് മങ്ങിപ്പോയി. എന്തിനായിരുന്നു? പ്രേമലതയായിരുന്നെന്ന് അറിഞ്ഞപ്പോൾ എന്താണൊരു മനപ്രയാസം? പുഞ്ചിരിയോടെ ജയബാലൻ ചോദിച്ചു. രാത്രി മണി 11 ആകുന്നു. ഈ നേരത്തെ എന്തിനാണ് അവള് ജയബാലനെ വിളിച്ചത്? ഉറക്കം വരുന്നില്ലത്രേ, തമാശ മട്ടിൽ അയാൾ പറഞ്ഞു. നാണം കെട്ട സ്ത്രീ. ഞാൻ പറഞ്ഞു പഴയ ജയബാലൻ ഇന്നില്ലെന്ന്, പഴയ അടുപ്പത്തിൻ്റെ പേര് പറഞ്ഞ് ഇനി ശല്യപ്പെടുത്തരുതെന്ന്. സത്യമാണോ? സത്യം, അയാൾ വാക്കുകൊടുത്തു. ചിലപ്പോൾ ഇനിയും വിളിക്കും അവള്. വിളിക്കട്ടെ, പക്ഷെ എനിക്ക് പ്രേമലതയെ ഭയമില്ല. ജയബാലൻ ഒരു പെണ്ണിനെയും ഭയമില്ല. പക്ഷേ ജയബാലൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണിവിടെ. ഇപ്പോൾ കാലിടരുത്. ജയബാലൻ്റെ ദൗർബല്യങ്ങൾ പിടിമുറുക്കി ജയബാലനെ തകർക്കാൻ പലരും ശ്രമിക്കും. അരുണയുടെ വാക്കുകൾ ജയബാലൻ ശ്രദ്ധയോടെ കേട്ടിരുന്നു. പാല് കുടിച്ച് കുഞ്ചു ഉറങ്ങി. ടവലെടുത്ത് അവൻ്റെ ചുണ്ടുകളിൽ പാലിൻ്റെ നനവ് അവൾ ഒപ്പിയെടുത്തു. നമ്മളിങ്ങനെ കുഞ്ചുവിനെ മാത്രം നോക്കിയിരുന്നാൽ മതിയോ? അർത്ഥഗർഭമായ ഒരു ചിരിയോടെ ജയബാലൻ ചോദിച്ചു. പിന്നെ എന്ത് വേണമെന്നാ ജയബാലൻ പറയുന്നത്? അവനൊരു അനുജൻ അല്ലെങ്കിൽ ഒരു അനുജത്തി. അവൾ പൊട്ടിച്ചിരിച്ചു. നമ്മളതോർത്ത് വേവലാതിപ്പെടണ്ട, എല്ലാം അതാതിൻ്റെ സമയത്ത് സംഭവിച്ചോളും, അവൾ പറഞ്ഞു. എങ്കിൽ ലൈറ്റ് അണച്ചിട്ട് വാ. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് അരുണ ജയബാലൻ്റെ കൈകൾക്കുള്ളിലേക്ക് ചെന്ന് വീണു. ആ രാത്രി പ്രേമലതയ്ക്ക് നേരെ ചൊവ്വേ ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഇരുട്ടിൽ കണ്ണുകൾ തുറന്നു കിടക്കുകയായിരുന്നു അവൾ. ജയബാലനുമായുള്ള സംഭാഷണമായിരുന്നു അവളുടെ മനസ്സ് നിറയെ. ഉണ്ണിത്താനങ്ങൾ ഒറ്റയാളാണ് എല്ലാത്തിനും കാരണക്കാരൻ. ജയബാലൻ്റെ ചെറിയമ്മയുടെ പിന്തുണയുണ്ടെന്ന് പറയുന്നു. എന്തോ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടാവണം തന്നെ അവർ സമീപിച്ചത്. പിറ്റേന്ന് രാവിലെ സ്കൂളിൽ മക്കളെ വിട്ടുകഴിഞ്ഞ് ടെലിഫോൺ ശബ്ദിച്ചു. അവൾ പ്രതീക്ഷയോടെ ചെന്ന് റിസീവർ എടുത്തു. ഉണ്ണിത്താനാണ് വിളിച്ചതെന്ന് മനസ്സിലായപ്പോൾ അവളുടെ ഉത്സാഹം നശിച്ചു. ജയനെ വിളിച്ചായിരുന്നോ? അയാൾ ചോദിച്ചു.
എന്തു പറഞ്ഞു അവൻ? അടുക്കുന്ന ലക്ഷണമില്ല. നടന്നതെല്ലാം അവൾ വിശദമായിട്ട് അയാളോട് പറഞ്ഞു. പ്രേമ നിരാശപ്പെടണ്ട, ആ യക്ഷി അവനെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. അവനെ അതിൽ നിന്ന് ഊരിയെടുക്കുന്ന കാര്യം അത്ര എളുപ്പമല്ല. എങ്കിലും നമുക്ക് ശ്രമിക്കണം. പ്രേമ സുപ്രിയയിലേക്കൊന്ന് വാ. കുഞ്ഞുങ്ങൾക്ക് ഉടുപ്പ് വാങ്ങാനാണെന്ന ഭാവത്തിൽ അവനൊന്ന് കാണാമല്ലോ. കാണുമ്പോൾ അവൻ്റെ മനസ്സിൽ ഒരിളക്കം തട്ടിക്കൂടുന്നില്ല. അത് ശരിയാണെന്ന് അവൾക്ക് തോന്നി. ടെലിഫോൺ കേബിളിൽ കൂടി ചെല്ലുന്ന യാന്ത്രികമായ ശബ്ദത്തേക്കാൾ എത്രയോ ശക്തമായിരിക്കും ഇത്രയും നാളുകൾക്ക് ശേഷം മുഖാമുഖം ഒന്നിച്ചുള്ള ചേരൽ. ജയപാലൻ്റെ ശരീരം തരളിതമാക്കാൻ ചിലപ്പോൾ തൻ്റെ ഒരു നോട്ടം മാത്രം മതിയെന്ന് വരാം. ഞാൻ വരാങ്കളെ, എങ്കിലേ ഇന്ന് തന്നെ വന്നോളൂ. പറ്റുമെങ്കിൽ ഇപ്പം തന്നെ. ശരി. അവൾ ഫോണ് വെച്ചു. സമയം ഇപ്പോൾ 9:30. ഒരുങ്ങാൻ അരമണിക്കൂർ മതി. എന്തായാലും 10:30-ക്ക് മുമ്പ് സുപ്രിയയിലെത്തണം. രാവിലെ പോകുന്നതാണ് നല്ലത്. ഉച്ച കഴിഞ്ഞ് പോകാമെന്ന് വെച്ചാൽ 3:30 ആകുമ്പോൾ മക്കൾ വരും. അവരെയും കൊണ്ട് ജയപാലനെ കാണാൻ പോകുന്നതിൽ അർത്ഥമില്ല. പ്രേമലത വേഗം ബാത്റൂമിലേക്ക് നടന്നു. ഇന്നലെ ഷാമ്പു ഉപയോഗിച്ച് മുടി വൃത്തിയായി കഴുകിയതാണ്. മേല് കഴുകിയാൽ മതി. സമൃദ്ധമായ ചന്ദന സോപ്പ് ഉപയോഗിച്ച് അവൾ മേല് കഴുകി. ചന്ദന സോപ്പിൻ്റെ മണമുള്ള ശരീരം ജയപാലിന് വലിയ ഇഷ്ടമാണ്. മുഖമമർത്തി കിടന്നുകൊണ്ട് അവൻ പറയും, ഞാൻ ഈ ഗന്ധം മുഴുവൻ ഉള്ളിലേക്ക് ആവാഹിക്കുകയാണ്. മേൽ കഴുകിയിട്ട് അവളുടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് ചെന്നു. എന്താണ് ധരിക്കേണ്ടത്? ചുരിദാറോ സാരിയോ? ചുരിദാറാണെങ്കിൽ കുറെ കൂടി ചെറുപ്പം തോന്നിക്കും. പക്ഷെ ശരീരവടിവുകൾ പ്രകടമാക്കാൻ സാരിയാണ് ഉത്തമം. പിങ്ക് നിറത്തിൽ പൂക്കളുള്ള നേർത്ത സാരിയാണ് അവൾ തിരഞ്ഞെടുത്തത്. പൊക്കിൾ ചുഴികൾക്ക് അല്പം താഴെ വെച്ച് അവളത് ഭംഗിയായി ഞൊറിഞ്ഞിട്ടെടുത്തു. മാറത്തൊരു പാളിയായി വിതർത്തിട്ടു. കണ്ണുകളിൽ മഷിയെഴുതി. ചുണ്ടുകളിൽ ലേശമൊന്ന് ചുവപ്പിച്ചു. നീലക്കണ്ണാടിയിൽ മൊത്തത്തിലൊന്ന് നോക്കിയപ്പോൾ തൃപ്തി തോന്നി. വീട് പൂട്ടി അവളിറങ്ങി. സുപ്രിയ സിൽക്ക് ഹൗസിന് മുന്നിൽ ഓട്ടോറിക്ഷ ചെന്ന് നിന്നു. ജയപാലിനെയാണോ അതോ ഉണ്ണിത്താനെയാണോ ആദ്യം കാണേണ്ടതെന്ന് പ്രേമലത ഒന്ന് സംശയിച്ചു. ആദ്യം ഉടുപ്പുകൾ സെലക്ട് ചെയ്യാം, അത് കഴിഞ്ഞ് ഉണ്ണിത്താനെ കാണാം, എന്നിട്ട് മതി. റെഡിമെയ്ഡ് സെക്ഷനിലേക്ക് അവൾ ചെന്നു. ഒരു സെയിൽസ് ഗേൾ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് വന്നു. എന്താണ് മാഡം വേണ്ടത്? അനൂപിനും സിന്ധുവിനും ഉടുപ്പുകൾ അവൾ സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഉണ്ണിത്താൻ അവളുടെ അടുത്തേക്ക് വന്നു. ഞാൻ വന്ന കാര്യം അങ്കിളെങ്ങനെ അറിഞ്ഞു? അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. എല്ലാ സെക്ഷനും ക്ലോസ് സർക്യൂട്ട് TVയുടെ ക്യാമറകളുണ്ട്, അതെല്ലായിടത്തും ഉണ്ട്, അയാൾ പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ വന്നത് ജയപാലനും കണ്ടുവാണല്ലോ, ശബ്ദം താഴ്ത്തി അവൾ പറഞ്ഞു. ഇല്ല, കൺട്രോൾ പാനറും മോണിറ്ററും എൻ്റെ മുറിയിലാണ്. ആവശ്യമുള്ളത് സെലക്ട് ചെയ്തിട്ട് ജയൻ്റെ മുറിയിലേക്ക് ചെന്നോളൂ, അവനുണ്ടവിടെ. പോകുമ്പോൾ പാക്കറ്റുകൾ കൗണ്ടറിൽ നിന്ന് വാങ്ങിയാൽ മതി.
അവള് തലകുലുക്കി. ഉണ്ണിത്താൻ പോയി. മക്കൾക്ക് 2 ജോഡി ഉടുപ്പുകൾ പ്രേമലത തിരഞ്ഞെടുത്തു. എന്നിട്ട് മെല്ലെ ജയബാലൻ്റെ ക്യാബിലേക്ക് നടന്നു. ജയബാലനുമായി അടുപ്പമാകും മുമ്പ് 2-3 വട്ടം അവിടെ പോയിട്ടുണ്ട്. അടുപ്പമായ ശേഷം ജയൻ വീട്ടിലേക്ക് വന്നിട്ടേ ഉള്ളൂ. ഫ്ലാഷ് ഡോർ തുറന്ന് പ്രേമലത അകത്തേക്ക് കയറി. AC-യുടെ കുളിർമയാണ് ആദ്യം അനുഭവപ്പെട്ടത്. നോക്കിക്കൊണ്ടിരുന്ന ഫയലിൽ നിന്നും ജയബാലൻ മുഖമുയർത്തി നോക്കി. അമ്പരപ്പാണ് അയാളുടെ കണ്ണുകളിൽ അവളെ കണ്ടപ്പോൾ തെളിഞ്ഞത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളാണല്ലേ? പുഞ്ചിരിയോടെ അയാളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അവൾ ചോദിച്ചു. എന്താണ് പ്രേമേ പതിവില്ലാതെ? വല്ലപ്പോഴും പതിവുകൾ തെറ്റിക്കുന്ന ഒരു സുഖമുള്ള ഏർപ്പാടാണെന്ന് അറിവുള്ളവർ പറയുന്നത്. അയാളൊന്നും മിണ്ടിയില്ല. അനൂപിനും സിന്ധുവിനും കുറച്ച് ഡ്രസ്സ് എടുക്കണമായിരുന്നു. അതെടുത്തു. ഇനി ജയനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. നിനക്ക് എന്നെ കാണണമെന്ന് ആഗ്രഹമില്ലെങ്കിലും എനിക്കങ്ങനെയല്ലല്ലോ. കൊതി കൊണ്ട് വന്നു പോയതാണ് ഡ്രസ്സ് എടുക്കാനെന്ന പേരും പറഞ്ഞിട്ട്. അവളെ എത്രയും വേഗം ഒഴിവാക്കണമെന്നായിരുന്നു അയാളുടെ ആഗ്രഹം. ഇരിക്കൂ എങ്കിലും ഉപചാരത്തിന് വേണ്ടി അയാൾ പറഞ്ഞു. ഇരിക്കുന്നില്ല, ഒന്ന് കാണണമെന്നേ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. നിന്റെ വിലപ്പെട്ട സമയം ഞാൻ അപഹരിക്കുന്നില്ല. മേശപ്പുറത്ത് ഇരു കൈകളും കുത്തി ജയബാലൻ്റെ മുന്നിൽ പ്രേമലത അങ്ങനെ നിന്നു. മനഃപൂർവ്വമാണ് അവളെ ഇരിക്കാഞ്ഞത്. ജയബാലൻ്റെ കണ്ണുകൾ തെന്നി തെന്നി അറിയാതെ താഴേക്കിറങ്ങുന്നതും അയാൾ അസ്വസ്ഥനാകുന്നതും ഊറിയൊരു ചിരിയോടെ അവൾ കണ്ടു. മേശക്കപ്പുറത്തേക്ക് ചെന്ന് പിടിച്ചമർത്തി അയാൾക്കൊരു ഉമ്മ കൊടുക്കാൻ അവൾക്ക് തോന്നി. വേണ്ട, വേണമെങ്കിൽ അവൻ ഇങ്ങോട്ട് വരട്ടെ. അത്ര താഴ്ന്നു കൊടുക്കാൻ മനസ്സില്ല. ജയൻ കുറച്ചുകൂടി ചെറുപ്പമായിട്ടുണ്ട്, കൂടുതൽ സുന്ദരനും. അരുണയ്ക്ക് ആവശ്യമുള്ളത് കൊടുത്തിട്ട് ബാക്കി അല്പം എനിക്ക് തന്നൂടെ? നിന്റെ അടുത്ത് അത്ര സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ തുറന്ന് സംസാരിക്കുന്നത്. പ്രേമ, ഇതെൻ്റെ ഓഫീസാണ്, അക്കാര്യം മറന്ന് സംസാരിക്കരുത്. അസഹ്യതയോടെ അയാൾ പറഞ്ഞു. ഇവിടേക്ക് ഞാൻ വരരുത് എന്നാണ് ജയൻ പറയുന്നതെങ്കിൽ ഞാൻ വരാതിരിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ജയൻ എൻ്റെ വീട്ടിലേക്ക് വരണം. രാത്രിയോ പകലോ വന്നോളൂ. അരുണ അറിയാതെ വരാൻ എപ്പോഴാണ് സൗകര്യം എന്ന് വെച്ചാൽ അപ്പോൾ. മാറിടങ്ങൾ ചെറുതായി ഒന്ന് ഉലച്ചുകൊണ്ടാണ് അവൾ പറഞ്ഞത്. പ്രേമ പോകൂ, വരുന്നതിന് മുമ്പ് ഒന്ന് വിളിച്ചാൽ നന്നായിരിക്കും. എനിക്കും തയ്യാറായിട്ട് നിൽക്കാമല്ലോ. മേശയുടെ ഒരു വശത്തു കൂടി അയാളുടെ അടുത്തേക്ക് ചെന്ന് അയാളുടെ ചുണ്ടുകളിൽ ചൂണ്ടുവിരൽ കൊണ്ട് മൃദുവായി ഒന്ന് അമർത്തിയിട്ട് അവളൊരു കാറ്റുപോലെ ഒഴുകി മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. ചന്ദനമണം അന്തരീക്ഷത്തിൽ തങ്ങി നിന്നു. വെണ്ണക്കൽ ശില്പത്തിൻ്റെ വടിവും മിനുസവുമുള്ള ഒരു ഉടലിൻ്റെ ഓർമ്മ പെട്ടെന്ന് അയാളുടെ മനസ്സിനെ അടിമുടി പിടിച്ചു നുലച്ചു. ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോൾ ജയബാലൻ പൊതുവെ നിശബ്ദനായിരുന്നു. മുഖം ചിന്താമയവും. അരുണ അത് ശ്രദ്ധിക്കാതിരുന്നില്ല.
അയാളുടെ പ്ലേറ്റിലേക്ക് അവൾ കുറച്ച് ചോറ് കൂടി എടുത്തിട്ടു. മതി, വിശപ്പില്ല. എന്താ വിശപ്പില്ലാത്തത്? ഇടയ്ക്കെന്തെങ്കിലും കഴിച്ചോ? ഇല്ല. അപ്പോൾ ജയൻ്റെ മനസ്സിനെന്തോ അലട്ടുന്നുണ്ട്. എന്താണെങ്കിലും എന്നോട് പറയൂ. ഇന്ന് പ്രേമലത എന്നെ കാണാൻ വന്നിരുന്നു. അരുണ അത്ഭുതത്തോടെ അയാളെ നോക്കി. എന്തിന്? ജയപാലനെ അവൾക്ക് പഴയതുപോലെ വീണ്ടും വേണം. അത് കൊള്ളാലോ. എങ്ങനെയാണ് അവളെ നിലയ്ക്ക് നിർത്തുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. നിസ്സഹായതയോടെ അയാൾ പറഞ്ഞു. ചുമ്മാ അവഗണിച്ചാൽ മതി, കുറേ കഴിയുമ്പോൾ താനെ നിൽക്കും. അതുവരെ ഞാൻ ഈ ശല്യം സഹിക്കണ്ടേ? അരുണ അല്പനേരം ആലോചിച്ചു. ഞാനൊന്ന് സംസാരിച്ചാലോ? ഒടുവിൽ അവൾ ചോദിച്ചു. അത് വേണോ? എന്തിനാണ് നിങ്ങൾ തമ്മിലൊരു ഏറ്റുമുട്ടൽ? ആരെങ്കിലും അറിഞ്ഞാൽ തന്നെ നമുക്ക് തന്നെ നാണക്കേട്. പരിഹസിക്കാൻ എന്തെങ്കിലും കാരണം കിട്ടാനിരിക്കുക ചെറിയമ്മ. നേരിട്ട് കാണുന്നില്ല, ഫോണിൽ സംസാരിച്ചോളാം. അവളുടെ നമ്പർ തന്നാൽ മതി. തരാം, അതാണ് നല്ലത്. അയാളുടെ പ്ലേറ്റിലിട്ട ചോറിലേക്ക് അവൾ കുറച്ച് തൈര് കൂടി ഒഴിച്ചു കൊടുത്തു. രുചിയോടെ അയാൾ ഊണ് കഴിച്ചു. ഒരു കടലാസിൽ പ്രേമലതയുടെ ടെലിഫോൺ നമ്പർ കുറിച്ച് അയാൾ അരുണയ്ക്ക് കൊടുത്തു. കുറേ വിളിച്ച നമ്പറാണിതല്ലേ? പുഞ്ചിരിയോടെ അത് നോക്കി അവൾ ചോദിച്ചു. പ്ലീസ്, അന്ന് എന്നെ ഓർമ്മിപ്പിക്കരുത്. കുറ്റബോധമല്ല, ജാള്യതയാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. സാരമില്ല, സൗകര്യം പോലെ ഞാൻ അവളോട് സംസാരിച്ചോളാം. അതുകൊണ്ട് അടങ്ങുമോ എന്ന് നോക്കാമല്ലോ. 4 മണിയായപ്പോഴാണ് സുപ്രിയയിലേക്ക് പോകാൻ ജയപാലൻ വേഷം ധരിച്ചത്. അരുണ ചായ എത്തി. പെട്ടെന്ന് ടെലിഫോൺ ശബ്ദിച്ചു. അവർ പരസ്പരം നോക്കി. ഞാനെടുക്കാം. ചായ അയാൾക്ക് കൊടുത്തിട്ട് അരുണ റിസീവർ എടുത്തു. ഹലോ, ജയപാലൻ സാറിൻ്റെ വീടല്ലേ? ഒരു പുരുഷസ്വരം ചോദിച്ചു. അതെ, ഓഫീസിൽ നിന്ന് വിളിച്ചപ്പോൾ സാർ ഊണ് കഴിക്കാൻ വീട്ടിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. സാറുണ്ടെങ്കിൽ ഒന്ന് തരൂ. ആരാണ് സംസാരിക്കുന്നത്? സോറി, സാറില്ലെങ്കിൽ ഇപ്പം ഞാൻ പിന്നെ വിളിച്ചോളാം, മടിയോടെ അയാൾ പറഞ്ഞു. ഹോൾഡ് ചെയ്യൂ, വിളിക്കാം. റിസീവർ അവൾ ജയപാലൻ നൽകി. Hello, Jayabalan here. Sir, detective ഏജൻസിയിൽ നിന്നും ജേക്കബാണ്. ഞങ്ങൾ കുറച്ച് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തിട്ടുണ്ട്. എപ്പോഴാണ് സൗകര്യം എന്ന് വെച്ചാൽ ഞാനത് കൊണ്ടുവന്ന് തരാം. എവിടെ നിന്നാണ് ജേക്കബ് വിളിക്കുന്നത്? ഞങ്ങളുടെ ഓഫീസിൽ നിന്ന്. ഒന്ന് ഹോൾഡ് ചെയ്യൂ. മൗത്ത് പ്ലീസ് പൊത്തിപ്പിടിച്ചുകൊണ്ട് ജയപാലൻ അരുണയോട് കാര്യം പറഞ്ഞു. സുപ്രിയയിലേക്കോ ഇവിടേക്കോ വരണ്ട എന്ന് പറയൂ. അയാളെ പരിചയമുള്ള ആരെങ്കിലും അത് കണ്ടാൽ സംശയം തോന്നും. അഡ്വക്കേറ്റ് വേണുവിൻ്റെ ഓഫീസിൽ ഏൽപ്പിച്ചാൽ മതിയെന്ന് പറയൂ. അവിടെ ചെന്ന് വാങ്ങിയാൽ മതിയല്ലോ, അവൾ പറഞ്ഞു. ആ നേരാണ്. ജേക്കബിനോട് ജയപാലൻ ആ രീതിയിലാണ് സംസാരിച്ചത്. ബുദ്ധിമുട്ടില്ലല്ലോ? ഇല്ല സാർ, അരമണിക്കൂറിനുള്ളിൽ ഞാനത് അവിടെ കൊണ്ടു കൊടുക്കും. ജയപാലൻ റിസീവർ വെച്ചു. ഞാൻ വേണുവിൻ്റെ ഓഫീസിലൊന്ന് വിളിച്ചു പറഞ്ഞേക്കാം, അല്ലെങ്കിൽ അവർക്ക് കൺഫ്യൂഷൻ ഉണ്ടായേക്കും, അരുണ പറഞ്ഞു. അന്ന് രാത്രിയിൽ ജയപാലൻ വന്നപ്പോൾ കയ്യിലൊരു ചെറിയ പാക്കറ്റ് ഉണ്ടായിരുന്നു. വേണുവിൻ്റെ ഓഫീസിൽ പോയി വാങ്ങിയതാണ്. അയാൾ പാക്കറ്റ് പൊട്ടിച്ചു. സീൽ ചെയ്ത ഒരു കവറും 2 ഓഡിയോ കാസറ്റുകളുമാണ് അതിലുണ്ടായിരുന്നത്. ഒന്നിൽ പുറത്ത് ലളിതാബായിയുടെ പേരും മറ്റേതിൽ ഉണ്ണിത്താൻ്റെ പേരുമാണ് എഴുതിയിരിക്കുന്നത്. ടെലിഫോൺ സംഭാഷണങ്ങൾ ടേപ്പ് ചെയ്തതാവണം. ഒരു ദിവസം അങ്കിളിൻ്റെ മുറിയിൽ വന്ന് രഹസ്യമായി അവരെന്തോ എക്യുപ്മെൻറ്റ് ഫോണിലോ മറ്റോ സ്ഥാപിച്ചിരുന്നു.
ജയപാലൻ പറഞ്ഞു. സെറ്റ് പാക്ക് ചെയ്യാൻ ടെലിഫോൺ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണെന്നാണ് പറഞ്ഞത്. 4-5 ദിവസം മുമ്പ് ഒരാൾ ചെറിയമ്മയുടെ മുറിയിലേക്കും കയറിപ്പോകുന്നത് കണ്ടായിരുന്നു, അരുണ ഓർമ്മിപ്പിച്ചു. അപ്പോൾ അത് തന്നെയാണ് സംഭവം. വാ, നമുക്ക് ബെഡ്റൂമിലേക്ക് പോവാം. അവിടെ ഇരുന്ന് കാസറ്റ് കേട്ടാൽ മതി. ഗൂഢാലോചനയുടെ ചുരുളഴിയുമ്പോൾ ചുമരുകൾ പോലും വിശ്വസിച്ചുകൂടാ, അവൾ പറഞ്ഞു. അവർ കിടപ്പുമുറിയിലേക്ക് പോയി. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം അല്ലേ? ഒത്തിരി ആകാംക്ഷയോട് കൂടിയിട്ടാണ് ഓരോ എപ്പിസോഡും കടന്നു വന്നത്. എന്താണ് അടുത്തതെന്ന് നോക്കാം. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്.